ഇരുപത്തിരണ്ടാം അധ്യായം യരുശലേം നിവാസികൾ അവന്റെ ഇളയ മകനായ അഹസ്യാവെ അവനു പകരം രാജാവാക്കി അറബികളോടുകൂടെ പാളയത്തിൽ വന്ന പടക്കൂട്ടം മൂത്തവരെയൊക്കെയും കൊന്നുകളഞ്ഞിരുന്നു ഇങ്ങനെ യഹൂദ രാജാവായ യഹോരാമിന്റെ മകൻ അഹസ്യാവ് രാജാവായി അഹസ്യാവ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു അവൻ ഒരു സംവത്സരം യെരുശലേമിൽ വാണു അവന്റെ അമ്മയ്ക്ക് അഥല്യ എന്നുപേർ അവൾ ഒമ്രിയുടെ മകളായിരുന്നു അവനും ആഹാബ് ആഹാപുഗ്രഹത്തിന്റെ വഴികളിൽ നടന്നു ദുഷ്ടത പ്രവർത്തിപ്പാൻ അവന്റെ അമ്മ അവന് ആലോചനക്കാരെത്തിയായിരുന്നു അതുകൊണ്ട് അവൻ അഹാബ് ഗൃഹത്തെ പോലെ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു അവർ അവന്റെ അപ്പൻ മരിച്ച ശേഷം അവന്റെ നാശത്തിനായി അവന്റെ ആലോചനക്കാരായിരുന്നു അവരുടെ ആലോചന പോലെ അവൻ നടന്നു ഇസ്രയേൽ രാജാവായ ആഹാബിന്റെ മകൻ യോരാമിനോട് കൂടെ അവൻ ഗിലയാദിലെ രാമോത്തിൽ അരാം രാജാവായ ഹസായേലിനോട് യുദ്ധത്തിന് പോയി എന്നാൽ അരാമ്യർ യോരാമിനെ മുറിവേൽപ്പിച്ചു അരാം രാജാവായ ഹസായേലിനോടുള്ള യുദ്ധത്തിൽ രാമായിൽ വെച്ച് ഏറ്റ മുറിവുകൾക്ക് ചികിത്സ ചെയ്യേണ്ടതിന് അവൻ ഇസ്രയേലിൽ മടങ്ങിപ്പോയി യഹൂദ രാജാവായ യഹോരാമിന്റെ മകൻ അസര്യാവ് അഹാബിന്റെ മകനായ യോരാം ദീനമായി കിടക്കുകയാൽ അവനെ കാണുമാൻ ഇസ്രയേലിൽ ചെന്നു യോരാമിന്റെ അടുക്കൽ ചെന്നത് അഹസ്യാവിന് ദൈവഹിതത്താൽ നാശഹേതുവായി ഭവിച്ചു അവൻ ചെന്ന സമയം അഹാബ് ഗൃഹത്തിന് നിർമൂല നാശം വരുത്തുവാൻ യഹോവ അഭിഷേകം ചെയ്തവനായി നിംഷിയുടെ മകനായ യേഹുവിന്റെ നേരെ അവൻ യഹോരാമിനോട് കൂടെ പുറപ്പെട്ടു യേഹു അഹാബ് ഗൃഹത്തോട് ന്യായവിധി നടത്തുകയിൽ അവൻ യഹൂദാ പ്രഭുക്കന്മാരെയും അഹസ്യാവിന് ശുശ്രൂഷ ചെയ്യുന്നവരായ അഹസ്യാവിന്റെ സഹോദരന്മാരുടെ പുത്രന്മാരെയും കണ്ട് അവരെ കൊന്നുകളഞ്ഞു പിന്നെ അവൻ അഹസ്യാവെ അന്വേഷിച്ചു അവൻ ശമരിയയിൽ ഒളിച്ചിരിക്കെയായിരുന്നു അവർ അവനെ പിടിച്ച് യേഹുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് കൊന്നു പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ അന്വേഷിച്ച യെഹോ ഷാഫാത്തിന്റെ മകനല്ലോ എന്ന് പറഞ്ഞ് അവർ അവനെ അടക്കം ചെയ്തു അങ്ങനെ അഹസ്യാവിന്റെ ഗൃഹത്തിൽ ആർക്കും രാജ്യത്വം വഹിപ്പാൻ ശക്തിയില്ലാതെയിരുന്നു അഹസ്യാവിന്റെ അമ്മയായ അഥല്യ തന്റെ മകൻ മരിച്ചുപോയി എന്ന് കണ്ടിട്ട് എഴുന്നേറ്റ് യഹൂദഗൃഹത്തിലെ രാജസന്തതിയെയൊക്കെയും നശിപ്പിച്ചു എന്നാൽ രാജകുമാരിയായ യഹോ കൊല്ലപ്പെടുന്ന രാജകുമാരന്മാരുടെ ഇടയിൽ നിന്ന് അഹസ്യാവിന്റെ മകനായ യോവാശിനെ മോഷ്ടിച്ചെടുത്ത് അവനെയും അവന്റെ ധാത്രിയെയും ഒരു ശയനഗൃഹത്തിലാക്കി ഇങ്ങനെ യഹോരാം രാജാവിന്റെ മകളും യഹോയാദ പുരോഹിതന്റെ ഭാര്യയുമായ യഹോ ശബത്ത് അവൾ അഹസ്യാവിന്റെ സഹോദരിയല്ലോ അധല്യ അവനെ കൊല്ലാതിരിക്കേണ്ടതിന് അവനെ ഒളിപ്പിച്ചു അവൻ അവരോടുകൂടെ ആറ് സംവത്സരം ദേവാലയത്തിൽ ഒളിച്ചിരുന്നു എന്നാൽ അഥല്യ ദേശം വാണു